ലഹരിയെ തകർക്കാൻ കളിയും കളിക്കളവും എന്ന പരിപാടിയുടെ പത്തനംതിട്ട ജില്ലാതല ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും കോന്നി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഒരു മണിക്കൂറെങ്കിലും അടുത്തുള്ള കുട്ടികളെ, നമ്മുടെ സൂപ്പർവിഷൻ വേണം പേരൻസിന്, അവരെ അടുത്തുള്ള കുട്ടികളെ ചേർത്ത് കളിക്കാനായിട്ട് വിടണം. എങ്കിലേ അവർക്ക് മറ്റുള്ള കുട്ടികളുടെ കാര്യങ്ങൾ അറിയാൻ സാധിക്കത്തുള്ളൂ. അയൽപക്കത്തെ കുട്ടി എങ്ങനെയാണ് ജീവിക്കുന്നത്, അവന്റെ വീട്ടിലെ സാഹചര്യങ്ങൾ അറിയാൻ സാധിക്കത്തുള്ളൂ. ഞാൻ എൻ്റെ കുട്ടിക്കാലം ഓർക്കുക, ഒരു ദിവസം പോലും വീട്ടിലിരുന്നിട്ടില്ല. അന്ന് എല്ലായിടത്തും വോളിബോള്, കിളുത്തട്ട്, കുറ്റിപ്പന്ത് കളി, ഇതൊന്നുമില്ലെങ്കിൽ പമ്പാ നദിയുടെ വിരുമാറിൽ ഞങ്ങൾ ചാടും. അത് വലിയ കയമുണ്ട്, അവിടെ പോയി ഞങ്ങൾ ചാടി നീന്തി കളിക്കും. 10, 50, 60 കുട്ടികൾ. ഇവിടെ ഇരിക്കുന്ന കുട്ടികളെക്കാൾ 3 ഇരട്ടിയിൽ കൂടെ പ്രായമുണ്ട് എനിക്ക്, ഏറ്റവും കുറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന് 5 ഗെയിം ഷട്ടിൽ കളിച്ചതാണ് ഇന്ന് രാവിലെ. എല്ലാ ദിവസവും കളിക്കും. 5:30 മണിക്ക് കളി തുടങ്ങും, 6:30 7 മണി വരെ കളിക്കത്തുള്ളൂ. അത് ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് ചിലപ്പോൾ കൂടും, സമയം കൂടുകയും കുറയുകയും ചെയ്യും. എന്നാലും മിനിമം 4-5 ഷട്ടിൽ. ഞാൻ 50 വയസ്സ് വരെ വോളിബോൾ കളിക്കുമായിരുന്നു. ഇന്ന് 30 വയസ്സ്, 35, 40 വയസ്സാകുമ്പോൾ അറ്റാക്ക് വന്ന് ഇരിക്കുന്ന ഇരിപ്പിൽ തീർന്നു പോവുക. എന്താണ് കാരണം? ഇവിടെ അജിത് സാർ പറഞ്ഞു, ഈ കളി നമ്മൾ ലഹരിയായിട്ട് എടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് പ്രയോജനമായിട്ട് വരുന്നത്. ഒന്ന്, സമൂഹവുമായി നമ്മൾ മറ്റുള്ളവരുടെ ഒരു ഭാഗമാകും. രണ്ട്, നമ്മുടെ ആരോഗ്യം. ഇത് രണ്ടും പ്രധാനമല്ലേ? നിങ്ങൾ എത്ര അറിവ് നേടിയാലും നിങ്ങൾക്ക് ആരോഗ്യമില്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ പ്രയോജനം? നിങ്ങൾ എത്ര അറിവ് ലഭിച്ചാലും സമൂഹവുമായി ബന്ധമില്ലാത്തവരായി നിങ്ങൾ നിങ്ങളുടേതായ വഴികളിൽ കൂടി മാത്രം സഞ്ചരിക്കുന്നവരാണെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. നിങ്ങളുടെ വീട്ടുകാർക്കും പ്രയോജനമില്ല, നാടിനും പ്രയോജനമില്ല. അപ്പൊ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മള് പഴയ കാലം, നമ്മൾ കൈവിട്ടുപോയ പഴയ കാലത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണം. നിങ്ങൾ നിങ്ങളുടെ ജീവിക്കുന്ന ആ പ്രദേശത്തെ കൂട്ടുകാരുമായി നിങ്ങൾ ഒത്തുചേരണം. സ്കൂളിൽ പഠിക്കുന്നവർ മാത്രമല്ല നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ സമൂഹത്തിൽ അയൽപക്കത്തുള്ള കുട്ടികളുടെ വിവരം നിങ്ങൾ അറിയണം. ആ കുട്ടിയുടെ പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ നമുക്ക് ഒരുമിച്ച്, സമൂഹം ഒരുമിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും വലുതാകത്തില്ല.
സ്കൂൾ വിദ്യാർത്ഥിനി ദിവി ജയകുമാർ ഡിസൈൻ ചെയ്ത ലോഗോ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ IAS പ്രകാശനം ചെയ്തു. തുടർന്ന് മുഖ്യപ്രഭാഷണവും നടത്തി.
ഉള്ള കുട്ടികൾക്ക്, 12 വയസ്സ് മുതൽ ഒരു 20 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യം എന്താണെന്നറിയാമോ? ഉപദേശം. അത് ഉപദേശം തരുമ്പോഴത്തേന് ഇവര് ഇവൻ എന്തോ ഈ പറയുന്നത്, ഇതൊക്കെ എനിക്ക് അറിയാവുന്ന കാര്യം, അല്ലെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമല്ല. ഒരു 12 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഹോർമോണൽ ചേഞ്ചുകൾ വന്നു തുടങ്ങും, ഇപ്പൊ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. ആ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഉള്ള സംഭവം എന്ന് വെച്ചാൽ കൗതുകമാണ്, ക്യൂരിയോസിറ്റി. എല്ലാ കാര്യങ്ങളും അറിയാനും അടുത്തറിയാനും എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്കുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഞാൻ വന്നിട്ട് ഇതൊന്നും ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപദേശമായിട്ടേ കരുതുള്ളൂ. ഉപദേശം എല്ലാവർക്കും അങ്ങനെയാണ്. 18 വയസ്സൊക്കെ വരെ ഒരു കോളേജ് പ്രായമൊക്കെ നമ്മൾ റിബൽ ആയിട്ട് നടക്കുന്ന സമയത്തൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ഉപദേശങ്ങൾ അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഉപദേശങ്ങളൊന്നും തരാൻ എനിക്കും വലിയ താല്പര്യമില്ല. ആദ്യമായിട്ട് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കാം. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ. അതായത് ഇപ്പൊ നമ്മളെല്ലാവരും സ്കൂളിൽ പഠിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ആകാൻ ആഗ്രഹമുള്ളതാണെന്ന് പറഞ്ഞാൽ, അപ്പൊ അതോട് ചേർത്ത് ഞാൻ പറയാൻ വേണ്ടിയാണ്. ഈ കൂട്ടത്തിൽ ആർക്കൊക്കെ IAS അല്ലെങ്കിൽ സിവിൽ സർവന്റ് ആവാൻ, IAS IPS ഒക്കെ ആവാൻ താല്പര്യം ആരെങ്കിലും ഉണ്ടോ? കൈപൊക്കിയാൽ മതി. ആരുമില്ല. ശരി. പോലീസ് ആവാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? പോലീസ് കൈവെക്കാൻ പോലും ഇല്ലേ? ആരുമില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ശരി. എഞ്ചിനീയർ ആവാനോ? ശരി. ഡോക്ടർ ആവാൻ താല്പര്യമുള്ള എത്ര ആൾക്കാരുണ്ട്? ശരി. ആർമി പോകാൻ താല്പര്യമുള്ള എത്ര ആൾക്കാരുണ്ട്? ശരി. പുറത്ത് പഠിക്കാൻ പോകാൻ താല്പര്യമുള്ള എത്ര ആൾക്കാരുണ്ട്? പുറത്ത് യൂണിവേഴ്സിറ്റികൾ പഠിക്കാൻ താല്പര്യമുള്ള എത്ര ആൾക്കാരുണ്ട്? Okay, very good. ശരി. നേഴ്സ് ആവാൻ താല്പര്യമുള്ള എത്ര ആൾക്കാരുണ്ട്? ഓക്കെ. അപ്പൊ നമ്മൾ കുറെ പ്രൊഫഷൻസ് കവർ ചെയ്തിട്ടുണ്ട്. സ്പോർട്സ് താരമാകാൻ താല്പര്യമുള്ള എത്ര ആൾക്കാരുണ്ട്? സ്പോർട്സ് താരം. ഓക്കെ, ശരി. ഒരു ആർട്ടിസ്റ്റ്, ഡാൻസറോ ഡാൻസോ പാട്ടോ ഫിലിം സിനിമാക്കാരനാവാൻ, സിനിമാ നടനോ നടിയാവാൻ താല്പര്യം ആരൊക്കെ ഉണ്ടോ? ഒരാളുണ്ട്. ഓക്കെ, ശരി. Okay, good good good. Okay, ശരി. അപ്പം ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കാൻ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉള്ള പ്രായമാണ്. ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, എന്താ പറയാ, ആർമിയിൽ പോകണം, പോലീസുകാരനാവണം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോ ഇതെല്ലാം നമുക്ക് പലപ്പോഴും ജോലി, നമ്മളിത് കഴിയുമ്പോൾ നമ്മൾ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നു. ഡോക്ടർ ആയാലും MBBS നിങ്ങൾ എവിടെയെങ്കിലും ജോലിക്ക് പോകുന്നു, ആർമി ആണെങ്കിൽ ആർമിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഇതിനകത്ത് ഈ ലഹരിയുമായിട്ട് എങ്ങനെ ലിങ്ക് ചെയ്ത് പറയാമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. എത്ര പേര് NDPS ആക്ടിനെ പറ്റി കേട്ടിട്ടുണ്ട്?
ശിശുക്ഷേമ സമിതി വൈസ് പ്രസിഡന്റ് അജിത് കുമാർ ആർ അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ programme manager Shah Jahan TK, Ajaykumar R, VT Ajomon, ഗ്രാമപഞ്ചായത്ത് president Anisabu, block panchayat member Thulasimaniamma, PTA president advocate Sunil Peroor, school principal G Santhosh, AEO Bijukumar, Rajesh Kumar എന്നിവർ സംസാരിച്ചു. VM news bureau, Pathanamthitta.